ഇനി നമ്മൾ പോകുന്നത് ധർമ്മസ്ഥലയിലേക്കാണ്. ധർമ്മസ്ഥലയിൽ ശുചീകരണ തൊഴിലാളി മൃതദേഹം മറവ് ചെയ്യുന്നത് കണ്ടതിന് ദൃക്സാക്ഷികൾ. പ്രദേശവാസികളായ ആറു പേർ എസ് ഐ ടിയെ സമീപിച്ചിരിക്കുന്നു. അതിനിടെ പ്രാഥമിക ഫോറൻസിക് പരിശോധനാ ഫലം പുറത്തു വന്നിട്ടുണ്ട്. മാർക്ക് ചെയ്യാത്ത സ്ഥലത്ത് നിന്ന് ലഭിച്ചത് ഒരു പൂർണ്ണ മനുഷ്യ അസ്ഥികൂടവും ഒരു തലയോട്ടിയുമാണ്. കെ വി ബൈജു വിവരങ്ങളുമായി. ബൈജു, ഇത്രയും കാലമുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട സംശയം ഇതായിരുന്നു, നൂറുകണക്കിന് മൃതദേഹങ്ങൾ മറവ് ചെയ്തു എന്ന് ഇയാൾ അവകാശപ്പെടുമ്പോഴും ധർമ്മസ്ഥല പോലെ ഒരു ചെറിയ സ്ഥലത്ത് ഒരേ മേഖലയിൽ ഇത് ചെയ്യുമ്പോഴും ആരും ഇത് കണ്ടിട്ടില്ല എന്നൊരു സംശയം എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോൾ എസ് ഐ ടിയെ സമീപിച്ചിരിക്കുന്ന ആളുകൾ എത്രത്തോളം വിശ്വാസയോഗ്യമായ മൊഴിയാണ് നൽകുന്നത്, അത് ഈ കേസിന് എത്രത്തോളം ബലം പകരുന്നതാണ്, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ശ്രീജ, ഇപ്പോൾ പുറത്തു വരുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് പതിമൂന്നാം പോയിന്റിലാണ്. ഈ പോയിന്റിൽ ശുചീകരണ തൊഴിലാളി ഇത്തരത്തിൽ മൃതദേഹങ്ങൾ മറവ് ചെയ്തു എന്ന് പറയുന്ന ഇവിടെ ഈ മറവ് ചെയ്തതിന് കണ്ടതിന് ദൃക്സാക്ഷികളുണ്ടെന്ന വളരെ പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് പ്രദേശവാസികളായ ആറു പേരാണ് ഇപ്പോൾ എസ് ഐ ടിയെ സമീപിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ഥലത്ത് പതിമൂന്നാം നമ്പറാണ്. ഒന്ന് മുതൽ പതിമൂന്നാം നമ്പർ വരെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും അവസാനത്തെ പോയിന്റാണിത്. ഇത് നേത്രാവതി പുഴയ്ക്ക് സമീപം സ്നാനഘട്ടയ്ക്ക് സമീപമാണ് ഈ ഒരു സ്ഥലം. ഇവിടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നത് കണ്ടു എന്ന ദൃക്സാക്ഷികളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്നത്. ആറു പേരാണ് ഇത്തരത്തിൽ എസ് ഐ ടിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. ഇവരുടെ സഹായം കൂടി ഇപ്പോൾ ഈ തെരച്ചിലിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ എസ് ഐ ടി സംഘം ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ഥലം കുഴിച്ച് പരിശോധിക്കാനെത്തും. ശുചീകരണ തൊഴിലാളിയുമായി ആയിരിക്കും എത്തുക. ഈ പുതുതായി വന്ന ദൃക്സാക്ഷികൾ ഈ പതിമൂന്നാം പോയിന്റിലാണ് ഇത്തരത്തിൽ മൃതദേഹം മറവ് ചെയ്തു എന്ന് കണ്ടു എന്ന് ഇവർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ആ നേരത്തെ വളരെ രഹസ്യമായാണ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ മറവ് ചെയ്തത്. മറ്റൊരു സാക്ഷികൾ ഈ സംഭവത്തിന് ഇല്ല എന്നായിരുന്നെങ്കിൽ അതിപ്പോൾ നിർണായകമായൊരു ട്വിസ്റ്റിലേക്ക് പോകുന്നു. ഇവിടെ മൃതദേഹങ്ങൾ മറവ് ചെയ്തത് കണ്ടതായി വെളിപ്പെടുത്തലുമായി ആറോളം പ്രദേശവാസികളാണ് എസ് ഐ ടിയെ സമീപിച്ചിരിക്കുന്നത്. അവരെയും കൂടെ ഇപ്പോൾ അല്പസമയത്തിനകം ഇവിടെ എത്തിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ പതിമൂന്നാം പോയിന്റിലേക്ക് വന്നാൽ ഇവിടെ ഒരുപാട്, അതായത് ഒന്നിലധികം മൃതദേഹങ്ങൾ മറവ് ചെയ്തു എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇത് പ്രത്യേകിച്ച് ഈ ശുചീകരണ തൊഴിലാളി ജോലി ചെയ്തിരുന്ന സ്ഥലമാണ്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ ക്യാമറ പാൻ ചെയ്താൽ നമുക്ക് കാണാം, അത് ശുചീകരണ തൊഴിലാളി ജോലി ചെയ്തിരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് നിന്നും ഇത്തരത്തിൽ ഇയാളെ ഈ ഇതിന് തൊട്ട് സമീപത്തായുള്ള ഈ പതിമൂന്നാം പോയിന്റിലാണ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ മറവ് ചെയ്തു എന്ന് പറയുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം വരുന്നത് ഇപ്പോൾ പ്രാഥമിക ഈ ഫോറൻസിക് പരിശോധനാ ഫലമാണ്. ഈ മാർക്ക് ചെയ്യാത്ത സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിരിക്കുന്നത് ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടത്തിനൊപ്പം ഒരു തലയോട്ടിയുമുണ്ട് എന്ന ഒരു പുതിയ വിവരം വരുന്നു. അതോടൊപ്പം അറുപത് അസ്ഥികളുണ്ട്. ഈ അസ്ഥികൾ ഒരേ രണ്ടുപേരുടേത് മാത്രമല്ല, കൂടുതൽ ആളുകളുടെ അസ്ഥികളുണ്ട് എന്ന വിവരം കൂടി വരുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നും ലഭിച്ചിരിക്കുന്നത് നാലിലധികം ആളുകളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ആണെന്ന ഒരു വിവരം കൂടി വരുന്നുണ്ട്. ഏതായാലും ഫോറൻസിക് പരിശോധനാ ഫലം പൂർണ്ണമായും ഉള്ള ഫോറൻസിക് പരിശോധനാ ഫലമല്ല ഇപ്പോൾ വന്നിട്ടുള്ളത്, പ്രാഥമികമായ പരിശോധനാ ഫലമാണ്. അതിലാണിപ്പോൾ ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടം അതോടൊപ്പം ഒരു തലയോട്ടിയും കണ്ടു എന്ന വിവരം വരുന്നത്. അതോടൊപ്പം കൂടുതൽ ആളുകളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൂടി ലഭിച്ചു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഏറ്റവും പ്രധാനം ഈ പതിമൂന്നാം പോയിന്റാണ്. ഇനി എസ് I ടിയുടെ നീക്കം എന്താണ്?
Baiju, ഈ പതിമൂന്നാം പോയിന്റിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
പതിമൂന്നാം പോയിന്റിൽ ഉച്ചയോടുകൂടി ഒരു പക്ഷേ പരിശോധന പൂർത്തിയായേക്കാം.
ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇയാൾ മറവ് ചെയ്ത് മാർക്ക് ചെയ്ത് പരിശോധിച്ച വനമേഖല പോലൊരു പ്രദേശമല്ല അത്. കുറച്ചുകൂടി ഇപ്പോൾ ബൈജു ആ ഭാഗത്ത് നിൽക്കുമ്പോൾ കാണുമ്പോൾ തോന്നുന്നത് കുറച്ചുകൂടി ഒരു ഓപ്പൺ സ്പേസ് ആണ്. അങ്ങനെ ഒരിടത്ത് ഇത്രയും കാലം ഇപ്പോൾ ഈ ശുചീകരണ തൊഴിലാളി ഈ നാട്ടിൽ നിന്ന് പോയിട്ടേ എത്രയോ വർഷങ്ങളായി. അത് അവിടെ അങ്ങനെ ഒരു തരം പരിശോധനയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു ഇടപെടലോ ഒന്നും നടക്കാതെ അത് അതുപോലെ കിടന്നു എന്നതൊക്കെ ഒരു കുറച്ച് അത്ഭുതകരമായി തോന്നുന്നു.
ശ്രീജ, ഇത് പതിനഞ്ച് വർഷത്തിന് മുൻപുള്ള സംഭവമാണ്. ആ സമയത്ത് നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ഇത് ഇത് സ്നാനഘട്ട, അതായത് ഒരുപാട് ഇത്തരത്തിൽ ഈ ഇവിടെ എത്തുന്ന ഭക്തർ ഇവിടെ കുളിക്കാനും മറ്റും ഇറങ്ങുന്ന സ്നാനഘട്ടയാണ്. ആ സ്നാനഘട്ടയ്ക്ക് സമീപമുള്ള ഒരു റോഡാണിത്. ഈ റോഡ് നാട്ടുകാർ പറയുന്നത് നേരത്തെ ചെറിയൊരു നടവഴി മാത്രമായിരുന്നു എന്നാണ് ആ ആ കാലഘട്ടങ്ങളിൽ. ഈ അടുത്താണ് ഇത് വലിയ തോതിൽ വികസനം ഉണ്ടായിരിക്കുന്നത് ഈ റോഡിൻ്റെ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തിരച്ചിലിനെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമാണ്. എത്രത്തോളം ഇവിടെ ഈ പ്രായോഗികമാണെന്ന് എന്നാലും പരിശോധന തുടങ്ങിയാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. പ്രധാനമായും ജെ സി ബി ഉപയോഗിച്ച് പരിശോധന നടത്തുന്നെങ്കിലും ഈ കുഴിയെടുക്കുന്ന ആ രീതിക്ക് ജെ സി ബി ഉപയോഗിക്കുന്നില്ല. കാരണം തെളിവുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് അത് തൊഴിലാളികളെ ഉപയോഗിച്ച് തന്നെയാണ് ആ പരിശോധന നടത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാം ആ ആ സ്നാനഘട്ട എന്ന് പറയുന്ന ആ സ്ഥലം. അതിന് തൊട്ട് സമീപത്ത് വർഷങ്ങൾക്ക് മുൻപ് ഇത് ചെറിയൊരു നടവഴി പോലെയായിരുന്നു. ഇവിടെ അത്രയൊന്നും കൂടുതൽ ആളുകൾ ഇതിലെ സഞ്ചരിക്കാത്തൊരു വഴിയായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ ദൃക്സാക്ഷികൾ ഇയാൾ ഇത് രഹസ്യമായി മറവ് ചെയ്യുമ്പോൾ അത് കണ്ടു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആറോളം പേർ ഇപ്പോൾ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ കാണുന്ന ദൃശ്യം ഇതാണ് ഇവിടുത്തെ സ്നാനഘട്ടം. ഒരുപക്ഷെ ആദ്യം നമ്മളിവിടെ എത്തിയപ്പോൾ അതിനകത്ത് പോലും പ്രവേശിപ്പിക്കാൻ പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ ഭീഷണിയൊക്കെ നേരിട്ട സ്ഥലമാണിത്. ഈ ശുചീകരണ തൊഴിലാളി വർഷങ്ങളോളം ജോലി ചെയ്തൊരു സ്ഥലം കൂടിയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന സ്ഥലം. ഇനി നമുക്ക് അതിന് തൊട്ട് ക്യാമറ പാൻ ചെയ്താൽ മാത്രം അതിൻ്റെ ദൂരം മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പോൾ കണ്ട പതിമൂന്നാം പോയിന്റിലേക്കാണ് നമ്മളുടെ ക്യാമറ ഇപ്പോൾ ചലിക്കുന്നത്. ഇത് ഇതാണ് പതിമൂന്നാം പോയിന്റ്. ഇത് ഈ റോഡ് അല്പം വീതി കൂടിയിട്ടുണ്ട്, കൂടുതൽ മണ്ണുകൾ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്, ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പരിശോധന വളരെ നിർണായകമാണ്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികം എന്നത് അല്പസമയത്തിനകം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം പതിനൊന്നരയോട് കൂടിയാണ് ഇത്തരത്തിലുള്ള പരിശോധന ഇവിടെ ആരംഭിക്കാറുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അങ്ങനെയായിരുന്നു. പതിമൂന്നാമത്തെ പോയിന്റാണ് ഏറ്റവും അവസാനമായി മാർക്ക് ചെയ്തിരിക്കുന്ന പോയിന്റാണ് ഇത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എട്ട് ദിവസമാകുന്നു ഈ കുഴി മണ്ണ് കുഴിച്ചുള്ള പരിശോധന. ഇവിടെ ശക്തമായ പോലീസ് കാവലേർപ്പെടുത്തിയിരിക്കുന്നു. ശ്രീജ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന റോഡായി ഇപ്പോൾ ഇത് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടെ പോലീസിന്റെ കൃത്യമായ സാന്നിധ്യമുണ്ട്. ആയുധധാരികളായ നാലോളം പോലീസ് ഉദ്യോഗസ്ഥർ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ഈ ഇത്തരത്തിൽ കാവൽ നമുക്ക് അത് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ഇത്തരത്തിൽ കാവൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഇവിടെ ഈ പരിശോധന ഇത് കഴിഞ്ഞാൽ ഇനി എസ് I ടിയുടെ നീക്കമെന്ത്, അത് വളരെ പ്രധാനമാണ്. കാരണം ഇനി തുടർന്നുള്ള പരിശോധന എങ്ങനെയാണ്? പതിനാലും പതിനഞ്ചുമാണ് ശ്രീജ ഈ സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റുകളായി വരുന്നത്. ആ ഭാഗങ്ങൾ പരിശോധിക്കാൻ ഇനി എസ് I T മുന്നോട്ട് പോകുമോ? ഏതായാലും ഡി ജി പി ഇന്ന് ഒരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ എത്തുമെന്ന ഒരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡി ജി പി ഇത് സംബന്ധിച്ച് ഇതുവരെയുള്ള വിവരങ്ങൾ വാർത്താ സമ്മേളനം ഉണ്ടാകുമോ? അതും വളരെ പ്രധാനമാണ്. ഇനി ഫോറൻസിക് പരിശോധനാ ഫലത്തിനോടൊപ്പം തന്നെ എന്തൊക്കെ വസ്തുക്കളാണ് ഇവിടെ നിന്ന് ലഭിച്ചത്, ആ കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. അതേതായാലും ഇന്ന് എസ് I T ഒരുപക്ഷെ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചേക്കാം. എന്തായാലും എസ് I ടിയുടെ ഇന്നത്തെ നീക്കം വളരെ പ്രധാനമാണ്.
ബൈജു, ഈ പ്രാഥമികമായ റിപ്പോർട്ടാണെങ്കിൽ പോലും വളരെ നിർണായകമായ വിവരങ്ങൾ, ഒന്നിലധികം മനുഷ്യരുടെ തലയോട്ടി, അതായത് ഒരു പൂർണ്ണ അസ്ഥികൂടത്തിന് പുറമെ ഒരു തലയോട്ടി കൂടിയുണ്ട്, അത്ര അത്രത്തോളം അസ്ഥികളുണ്ട്.
ഏത് രീതിയിലാണ് ഇനി പരിശോധന?
അതായത് ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയതിലേക്ക് കാര്യങ്ങൾ പതുക്കെ പതുക്കെ നീങ്ങുകയാണ്. ഇത്രയും കാലം അവഗണിച്ചു വിട്ട വിവരങ്ങൾ ഇനി അങ്ങനെ ആവില്ല എന്നതേതായാലും ഈ പോയിന്റിൽ ഈ ഫോറൻസിക് പ്രാഥമിക ഫലങ്ങൾ വരുമ്പോൾ തന്നെ ഉറപ്പിച്ചൂടെ?
തീർച്ചയായും ഉറപ്പിക്കാം ശ്രീജ. കാരണം അത് മൂന്ന് നാലിൽ നാലോളം പേരുടെ അസ്ഥിഭാഗങ്ങളാണ് കണ്ടെത്തിയെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഒപ്പം നമുക്ക് നേരത്തെ ലഭിച്ച വിവരം ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടം ലഭിച്ചു എന്നാണ്. പക്ഷേ അതിനുമപ്പുറം ഒരു തലയോട്ടി കൂടിയുണ്ട് എന്ന് ഫോറൻസിക് പ്രാഥമിക പരിശോധനാ ഫലം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം ലഭിച്ച അറുപതോളം അസ്ഥികൾ അത് കൂടുതൽ ആളുകളുടേതാണെന്നതും വളരെ പ്രധാനമാണ്. ഇനി കൂടുതൽ വിദഗ്ധ പരിശോധന നടന്നാൽ മാത്രമേ ഇത് എത്ര വർഷം പഴക്കമുള്ളതാണ്, സ്ത്രീയുടേതാണോ പുരുഷൻ്റേതാണോ, അത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരാനുണ്ട്. ഏതായാലും അത് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. അപ്പോഴും കൂടുതൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് ഇപ്പോൾ ഫോറൻസിക് സംഘം ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഈ എസ് I T ശ്രമിക്കുന്നത്. ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ മുഴുവൻ ഇടങ്ങളും, അതല്ലെങ്കിൽ ചൂണ്ടിക്കാട്ടുന്ന മുഴുവൻ ഇടങ്ങളും പരിശോധിക്കുമെന്നാണ് എസ് I T വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് കാണാം, ഈ ദൃശ്യങ്ങൾ കാണാം, എത്ര വലിയ ഏരിയയിലാണ് ഇതിപ്പോൾ ഇത്തരത്തിൽ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നതെന്ന് കാണാം. ഇത്ര ഇത്രത്തോളം കുഴി ഇവിടെ എടുക്കേണ്ടതുണ്ട്. നമുക്കിപ്പോൾ റിബൺ കാണാം. ആ റിബണിന് ചുറ്റുമുള്ള സ്ഥലങ്ങളാണ് ഇവിടെ കുഴിച്ച് പരിശോധിക്കേണ്ടത്. ഒരു പക്ഷേ ഈ പ്രവൃത്തി തുടങ്ങിയാൽ ഇവർ ഇവിടെ മറച്ച് വെച്ച് നമുക്ക് നമ്മൾ ഒരു പക്ഷേ ഇവിടെ ക്യാമറ അനുവദിക്കില്ല, ഇവിടെ നമ്മളെ മാറ്റിയേക്കാം. ഇപ്പോൾ പരിശോധനാ സംഘം എത്തിയിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ് നമുക്ക് കൃത്യമായ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണിക്കാൻ സാധിക്കുന്നത്. ഇത് ഇതൊരു പ്രാദേശിക റോഡാണ്. ദേശീയപാതയിൽ നിന്നും മാറി K S R T C bus സ്റ്റാൻഡൊക്കെയുള്ള ആ ഭാഗത്തു നിന്നും മാറി ഒരു പ്രാദേശിക റോഡാണ്. ആ റോഡിന് സമീപമുള്ള കുഴിയാണ് സ്നാനഘട്ട. ശുചീകരണ തൊഴിലാളി വർഷങ്ങളായി ജോലി ചെയ്തിരുന്ന സ്നാനഘട്ടയ്ക്ക് തൊട്ട് സമീപമുള്ള റോഡാണ്. വാഹനങ്ങൾ മൃതദേഹങ്ങൾ എത്തിക്കും. അതുപോലെ ഈ നേത്രാവതി പുഴയിൽ ഒരുപാട് മൃതദേഹങ്ങൾ ഇത്തരത്തിൽ വലിയ തോതിൽ ബലാത്സംഗം ചെയ്ത രീതിയിലും കൈകാലുകൾ കെട്ടിയിട്ട രീതിയിലുമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് നേരത്തെയൊക്കെ സൂചിപ്പിച്ചത്. അത് പത്മലതയുടെ കേസ് നോക്കിയാൽ നമുക്കറിയാം. മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നെങ്കിലും വെറും അസ്ഥികൂടമായി കൈയും കാലും കെട്ടിയിട്ട നിലയിലായിരുന്നു ആ മൃതദേഹം എത്തിയിരുന്നത്. അതൊരു മലയാളി കുടുംബമാണ്. അങ്ങനെ അത്തരത്തിലുള്ള മൃതദേഹങ്ങളും ഈ ഭാഗത്ത് മറവ് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും നിർണായകമാവുക കൂടുതൽ സാക്ഷികൾ രംഗത്ത് വരുന്നുണ്ട് എന്നതാണ്. അത് ഈ കേസിനെ കൂടുതൽ ബലപ്പെടുത്തും. അന്വേഷണം കൂടുതൽ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യം എസ് I tick മുന്നിലുണ്ടാകും. S I T ഉദ്യോഗസ്ഥർക്ക് ഇവർ ഇവർ മൊഴി നൽകിയിരിക്കുന്നു. എസ് I T ഉദ്യോഗസ്ഥർക്ക് ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ ഈ ആറു പേർ, പ്രാദേശികരായ ആറ് പേർ, നമുക്ക് ഈ കാണുന്ന ഈ പതിമൂന്ന് എന്ന് പറയുന്ന ഈ പോയിന്റിലാണ് ഇത്തരത്തിൽ ദൃക്സാക്ഷികൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ആറു പേരാണ് ഇത്തരത്തിൽ ശുചീകരണ തൊഴിലാളി ഇവിടെ മൃതദേഹം കുഴിച്ചിട്ടത് കണ്ടു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. നേരത്തെയൊന്നും ഇതിൽ ഏക സാക്ഷിയായിരുന്നു ഈ ശുചീകരണ തൊഴിലാളിയെങ്കിൽ കൂടുതൽ പേർ ഇത്തരത്തിൽ ഇത് മൃതദേഹം സംസ്കരിക്കുന്നത് കണ്ടു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എസ് I tick മുന്നിൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ വരുന്നു, കൂടുതൽ കൂടുതൽ പരാതികൾ വരുന്നു. എന്തായാലും ഇനി എന്താണ് എസ് I ടിയുടെ നീക്കം, അത് വളരെ പ്രധാനമാണ്. ഇന്നത്തെ ദിവസം അതുകൊണ്ട് തന്നെ അത്രത്തോളം നിർണായകമായി മാറുന്നു. ശ്രീജ.